ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല അനുഗ്രഹമായ പ്രഭാതത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരും ആകും. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് പ്രഭാതത്തിൽ തന്നിരിക്കുന്ന വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുന്നു. കർത്താവെ, താഴ്ചകളിൽ നിന്ന് നമ്മെ ഉയർത്തുന്ന ദൈവത്തെ കർത്താവെ സ്തോത്രം നന്ദിയോടെ സ്തുതിപ്പാൻ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല അവസരത്തിനായി നന്ദി പറയുന്നു കർത്താവ്. പലപ്പോഴും കർത്താവെ, അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഞങ്ങൾ ദൈവമേ പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടി മാറ്റി നിർത്തപ്പെട്ടു പോകുന്ന അവസ്ഥകളും ഹല്ലേലൂയ സ്തോത്രം ഒഴിവാക്കപ്പെടുന്ന അവസ്ഥകളൊക്കെ അടിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് കർത്താവെ. എന്നാൽ ദൈവമേ സ്തോത്രം, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ സ്തോത്രം, അടിയങ്ങളെ നീ ഹല്ലേലൂയ മുൻപന്മാരാക്കും. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അടിയങ്ങൾക്ക് കിട്ടേണ്ട പല അവസരങ്ങളും കർത്താവെ മറ്റ് പല സാഹചര്യങ്ങളാൽ നഷ്ടപ്പെട്ടു കർത്താവെ ഹല്ലേലൂയ സ്തോത്രം. ഒരു യോഗ്യതയില്ലാത്തവർക്കൊക്കെ ലഭിക്കുമ്പോഴും കർത്താവെ സ്തോത്രം, അടിയങ്ങൾ അടിയങ്ങളെ തള്ളിക്കളഞ്ഞ സാഹചര്യങ്ങളിൽ ഹല്ലേലൂയ മനസ്സ് ദൈവമേ വേദനപ്പെട്ട് ഭാരപ്പെട്ട് കർത്താവെ ഹല്ലേലൂയ നിന്റെ മുഖത്തേക്ക് അടിയങ്ങൾ നോക്കുമ്പോൾ ഹല്ലേലൂയ ദൈവമേ വചനം ഞങ്ങളെ ഹല്ലേലൂയ സ്തോത്രം വീണ്ടും ഓർപ്പിക്കുന്നത് മുൻപന്മാർ ഹല്ലേലൂയ സ്തോത്രം പിൻപന്മാരാകും, പിൻപന്മാർ മുൻപന്മാരാകും. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ. ജീവിതത്തിൽ ഹല്ലേലൂയ ഞങ്ങൾ മുൻനിരയിൽ വരുന്ന ഒരു അവസരം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ദൈവം തരുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ. ഈ വചനം ഞങ്ങളെ ബലപ്പെടുത്തുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ. ആരൊക്കെയാണോ ഈ പ്രയാസങ്ങൾ കടന്നു പോകുന്ന, ജോലിയിൽ ഹല്ലേലൂയ പുറകോട്ട് പോയവർ, ഹല്ലേലൂയ ജോലി സ്ഥാനങ്ങളിൽ നിന്ന് പുറകോട്ട് പോയി മാറ്റി നിർത്തപ്പെടുന്നവർ, ഹല്ലേലൂയ അങ്ങനെ അനേകർ കർത്താവ് വചനം കേൾക്കുന്ന കർത്താവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്കൊക്കെ കർത്താവെ മുൻപിൻ നിരയിലേക്ക് വരുവാനുള്ള ഒരവസരം ദൈവം കൊടുക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം മാനവും എടുക്കണം കർത്താവെ. സർവേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.